നെക്സ്റ്റ് കമൻറ്റ്, തീർച്ചയായും ഉണ്ടാകും. ത്രിപുരയിൽ CPM-ന് കിട്ടിയതുപോലെ തൃശ്ശൂരിൽ കിട്ടിയതുപോലെ. കാത്തിരുന്നോ, കാത്തിരുന്ന് ഉറങ്ങരുത്. ബാബി കൊച്ചുകുട്ടിയല്ലേ, പലതും പറയും. കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമുട്ടായി ഡായ് ഡായ്. അല്ല, ഇന്ത്യയിൽ കുടിയേറ്റക്കാരില്ല തോമസേ, കുടിയിറക്കക്കാരുണ്ടോ അനിയ? അടുത്ത ഇലക്ഷൻ കഴിഞ്ഞാൽ താനൊക്കെ പൊറോട്ട അടിക്കാൻ ബീഹാറിലോ UP-യിലോ പോകേണ്ടതാണ്. ബാഗൊക്കെ ശരിയാക്കി വെച്ചോ. അത് വിട്, അവിടെ ഉള്ളവർ മൊത്തം ഇവിടെയാ പൊറോട്ട അടി. പെട്ടെന്ന് എണീറ്റു, അപ്പോഴാണ് നേരം വെളുത്തു എന്നറിഞ്ഞത്. സ്വപ്നലോകത്തെ ബാലഭാസ്കരൻ. ഒരു കമന്റ് ഇങ്ങനെയാണ്: വന്നല്ലോ വനമാല, വന്നല്ലോ വന്നല്ലോ വനമാല വന്നല്ലോ, വസ്ത്രവർണ്ണങ്ങൾക്ക് ശോഭ കൂട്ടാൻ. എവിടായിരുന്നു ആശാനെ? ഒരുപാട് കാലമായല്ലോ കണ്ടിട്ട്. ആ, അടുത്ത ഇലക്ഷൻ വരുന്നുണ്ട്, അതാണ് മാളത്തിൽ നിന്നും പുറത്ത് ചാടിയത്. അനിയാ, ആശാൻ അടവ് തെറ്റില്ല. വേറൊരു കമൻറ്റ്, ബംഗാളിലും ത്രിപുരയിലും CPM-ന് കിട്ടിയതുപോലെ എന്ന് പറയാൻ എന്തേ സഖാവേ ഒരു നാണം? നാണമില്ല, മാനമില്ല. അവസാനത്തെ കമൻ്റ് ഒരു പാട്ടാണ്. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം.